അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉലകത്തിനാദി പുരാണവനേകിയാരം മൽഹാരം, ഉദരത്തിൽ ആമിന പോറ്റി വളർത്തിയ നൂറു ചെന്താരം. സിദ്റത്തുൽ മുൻതഹ താണ്ടി ഹബീബ് നടന്ന ഒരു രാവും, സിദിക്കിന്റെ റിസാലമൊഴിഞ്ഞ് സമാദരനൂറി സഞ്ചാരം. സിദ്റത്തുൽ മുൻതഹ താണ്ടി ഹബീബ് നടന്ന ഒരു രാവും, സിദിക്കിന്റെ റിസാലമൊഴിഞ്ഞ് സമാദരനൂറി സഞ്ചാരം. ഉലകത്തിനാദി പുരാണവനേകിയ ഹാരം മൽഹാരം, ഉദരത്തിൽ ആമിന പോറ്റി വളർത്തിയ നൂറോ ചെന്താരം. സിദ്റത്തുൽ മുൻതഹ താണ്ടി ഹബീബ് നടന്നൊരു രാവും, സിദിക്കിന്റെ റിസാലമൊഴിഞ്ഞ് സമാദരനൂറി സഞ്ചാരം. സലാമത്തിൻ ജവാബേ സ്വഹാബത്തിൻ കിനാവേ, ഹിമം തോൽക്കുന്ന ജീവേ ഹബീബേ യാ റസൂലേ. സലാമത്തിൻ ജവാബേ സ്വഹാബത്തിൻ കിനാവേ, ഹിമം തോൽക്കുന്ന ജീവേ ഹബീബേ യാ റസൂലേ. ഇരുൾ നിറയുന്ന ഭൂവിലെ നിലാവ് അമ്പിയ, ഹിമം പൊഴിയുന്ന യാമമിൽ വിരിഞ്ഞ ഹൂദിയ. ഇരുൾ നിറയുന്ന ഭൂവിലെ നിലാവ് അമ്പിയ, ഹിമം പൊഴിയുന്ന യാമമിൽ വിരിഞ്ഞ ഹൂദിയ. സകല സഹായവനി സഗുണ സമാദരണി, സൗരഭമീ മദനി മദതേ നൂറുള്ള. സകല സഹായവനി സഗുണ സമാദരണി, സൗരഭമീ മദനി മദതേ നൂറുള്ള. മന്ദാരം പൂത്തു മോഹം കൽബിൽ പൂവിട്ടു, ആനന്ദക്കുളിരൻ്റെ ഹബീബിനായൊരു ചാലിട്ടു. മൽഹാരം തീർത്തു വിണ്ണിൽ ആമോദം പൂത്തു, മുത്ത് വരുന്നൊരു രാവിനായി ഞാൻ മദിനാവിൽ പാർത്തു. മന്ദാരം പൂത്തു മോഹം കൽബിൽ പൂവിട്ടു, ആനന്ദക്കുളിരൻ്റെ ഹബീബിനായൊരു ചാലിട്ടു. മൽഹാരം തീർത്തു വിണ്ണിൽ ആമോദം പൂത്തു, മുത്ത് വരുന്നൊരു രാവിനായി ഞാൻ മദിനാവിൽ പാർത്തു. ഉലകത്തിനാദി പുരാണവനേകിയ ഹാരം മൽഹാരം, ഉദരത്തിൽ ആമിന പോറ്റി വളർത്തിയ നൂറു ചെന്താരം.
ഹിറയകമൊരു വിളിയാളം ജിബിരിലിന്നാചാരം ഇറസൂലെ മാറിൽ ചേർത്തി പിടിച്ചു മൊഴിഞ്ഞെന്നൊരു നാദം. ഹിറയകമൊരു വിളിയാളം ജിബിരിലിന്നാചാരം ഇറസൂലെ മാറിൽ ചേർത്ത് പിടിച്ച് മൊഴിഞ്ഞെന്നൊരു നാദം. കിടുകിടു വിങ്ങുകയായി നൂറും ധൃതി കൊതി ഉതിരുകയായി. കിടുകിടു വിങ്ങുകയായി നൂറും ധൃതി കൊതി ഉതിരുകയായി. സമ്മിലൂനി സമ്മിലൂനി യാ ഖദീജ, വാനം ഇരുളുന്നുണ്ട് നാദം ഇടറുന്നുണ്ട്. ആലം വിറക്കുന്നുണ്ട് നാഥൻ വിളിക്കുന്നുണ്ട്. വാനം ഇരുളുന്നുണ്ട് നാദം ഇടറുന്നുണ്ട്. ആലം വിറക്കുന്നുണ്ട് നാഥൻ വിളിക്കുന്നുണ്ട്. ഉലകത്തിനാദി പുരാനവനേകിയാരം മൽഹാരം ഉദരത്തിൽ ആമിന പോറ്റി വളർത്തിയ നൂറു ചന്താരം. സിദ്റത്തുൽ മുൻതഹ താണ്ടി ഹബീബ് നടന്ന ഒരു രാവും സിദിക്കിൻ്റെ റിസാലമൊഴിഞ്ഞ് സമാദരനോർ സഞ്ചാരം. ഉലകത്തിനാദി പുരാനവനേകിയാരം മൽഹാരം ഉദരത്തിൽ ആമിന പോറ്റി വളർത്തിയ നൂറു ചന്താരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.